ഇപ്പോ ഉം, ഈ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കമ്മ്യൂണിസം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഉം. അപ്പൊ അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം?
ആ, കമ്മ്യൂണിസം ഇല്ലാതെ ആവുകയല്ല ചെയ്യുന്നത്.
ഇപ്പൊ നിയോ കമ്മ്യൂണിസം ഒക്കെ വരുന്നു.
അതെ, ഇത് ഒറിജിനൽ കമ്മ്യൂണിസത്തെ എടുക്കാൻ ആ കമ്മ്യൂണിസ്റ്റുകാർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം.
ഉം.
ഓക്കെ, കമ്മ്യൂണിസ്റ്റ് ആശയം, മൂലധന സിദ്ധാന്തം, അതല്ലെങ്കിൽ ഈ പറയുന്ന ആ, നമ്മളുടെ കമ്മ്യൂണിസ്റ്റ് മാർക്സി മാർക്സിയൻ സിദ്ധാന്തങ്ങളൊക്കെ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. ഓക്കെ, പക്ഷെ ഇന്ന് അത് ആരും പൊക്കിപ്പിടിച്ച് നടക്കാൻ അവർക്ക് പറ്റുന്നില്ല.
ഉം.
അപ്പോൾ സിദ്ധാന്തങ്ങൾ എവിടെയും പോയിട്ടില്ല, ആശയങ്ങൾ എവിടെയും പോയിട്ടില്ല. ആശയങ്ങൾ എടുക്കാൻ ആളുകൾക്ക് സാധിക്കുന്നില്ല, മടിയാവുന്നു. എടുത്താൽ പട്ടിണി കിടന്ന് ചാവും, അതുകൊണ്ട് എടുക്കുന്നില്ല. മുന്നോട്ട് ജീവിച്ച് പോകണമെന്നുണ്ടെങ്കിൽ അത് മാറ്റി വെച്ചേ പറ്റൂ എന്നൊരു നിലപാട്, ഒരു ഒരു അവസ്ഥ ഇവിടെ നാട്ടിലുണ്ട്. അതുകൊണ്ടാണ് അത് എടുക്കാത്തത്. ഒരു കമ്മ്യൂണിസ്റ്റ് വ്യവസ്ഥിതിയിലൂടെ പോയത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടിട്ടുള്ള ഒരു പഞ്ചായത്ത് പോലും ഈ ലോകത്തില്ല. അത് എവിടെയും വിജയിച്ചിട്ടില്ല. അങ്ങനെ വിജയിച്ചിട്ടില്ല എന്ന് നമ്മൾ പറയുമ്പോൾ പറയും അത് യഥാർത്ഥ കമ്മ്യൂണിസം അല്ലായിരുന്നു എന്നാണ് പറയാം. എന്നാൽ യഥാർത്ഥ കമ്മ്യൂണിസം എന്തുകൊണ്ട് നടപ്പിലാക്കാൻ പറ്റുന്നില്ല?